എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ശംഖുപുഷ്പം എന്ന് പറയുന്ന ഈ ഒരു പൂവിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വാസ്തുശാസ്ത്രപരമായിട്ടുള്ള പ്രാധാന്യത്തെക്കുറിച്ചും ശംഖുപുഷ്പം നമ്മളുടെ ഗൃഹത്തിൽ വളർന്നു വരുന്നത് കൊണ്ട്, അതായത് നമ്മളുടെ വസ്തുവിൽ ശംഖുപുഷ്പം എന്ന് പറയുന്ന ഈ ഒരു പൂവ് വളർന്നു വരുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ ഗൃഹത്തിലേക്ക് എന്തൊരു സൗഭാഗ്യം കൊണ്ടുവരുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇക്കാര്യം ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഇനിയിപ്പം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട കാര്യമല്ല. വാസ്തുശാസ്ത്രപരമായിട്ട് ചില സസ്യങ്ങൾക്ക് അല്ലെങ്കിൽ ചില ചെടികൾക്ക് ചില പൂക്കൾക്കൊക്കെ വളരെയധികം പ്രാധാന്യമുണ്ട്. അതിൽപ്പെട്ടിട്ടുള്ളൊരു പൂവാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പത്തിന് ഒട്ടനവധി എന്താ പറയുക ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഔഷധ ഗുണങ്ങൾ ഒട്ടനവധിയുള്ള ഒരു ചെടിയാണ് ഈ ശംഖുപുഷ്പം എന്ന് പറയണത്. പൊതുവേ നമുക്കിടയിൽ വെള്ള ശംഖുപുഷ്പം അതുപോലെ തന്നെ നീല കളറിലുള്ള ശംഖുപുഷ്പമാണ് പൊതുവേ കോമൺ ആയിട്ടുള്ളത്. അല്ലാതെ തന്നെ രണ്ട് മൂന്ന് കളർ മൂന്നാല് കളറിൽ അത് അവൈലബിൾ ആണ് തോന്നുന്നു. ഞാനെന്തായാലും പൊതുവേ കണ്ടിട്ടുള്ളത് വെള്ളയും നീലയും കളറിലുള്ള ശംഖുപുഷ്പങ്ങളാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാസ്തുശാസ്ത്രപരമായിട്ട് ഈ ഒരു ശംഖുപുഷ്പം നമ്മളുടെ വസ്തുവിൽ വളർന്നു വരുന്നുണ്ടെങ്കിൽ, നമ്മളുടെ പറമ്പിൽ വളർന്നു വരുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഗൃഹത്തിലേക്ക് എന്തോ സൗഭാഗ്യം കൊണ്ടുവരാൻ പോണു എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. എല്ലാവരുടെ വീട്ടിലും ശംഖുപുഷ്പം എന്താ പറയുക വച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ തന്നെ അത് വളർന്നു വരണം എന്നില്ല കേട്ടോ. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന തന്നെ പലരുടെ വീട്ടിലും ശംഖുപുഷ്പം ഉണ്ടാവും. ഇനി ചിലരിപ്പോൾ കമൻ്റ് ഇടാൻ തുടങ്ങും, ഞങ്ങളുടെ വീട്ടിൽ ശംഖുപുഷ്പം കാട് പോലെ നിൽക്കുന്നുണ്ട്, എന്നിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഒരു തരത്തിലുള്ള മാറ്റവും ഇല്ല, വർഷങ്ങളായിട്ടുണ്ട് എന്നൊക്കെ പറയണത്. അത് എന്താ പറയുക, ശംഖുപുഷ്പം ഉള്ളതുകൊണ്ട് മാത്രം ഉണ്ടാവണമെന്നില്ല. നമുക്ക് വേറെ പലതരത്തിലുള്ള ദോഷങ്ങളും അല്ലെങ്കിൽ സമയദോഷങ്ങളും അതുപോലെ തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും. എപ്പോഴും ഞാൻ ഈ ഒരു കാര്യം എടുത്ത് പറയാം, എപ്പോഴും ഒരു മനുഷ്യൻ്റെ അവസ്ഥ ഒരുപോലെ ഇരിക്കില്ല. തീർച്ചയായിട്ടും മാറ്റങ്ങൾ സംഭവിക്കും, എന്നും ഒരുപോലെ ആയിരിക്കില്ല. അത് 100% ഞാൻ ഉറപ്പ് തരണ കാര്യമാണ്. തീർച്ചയായിട്ടും എന്താ പറയുക, ഈ വാസ്തുശാസ്ത്രപരമായ രീതിയിൽ നമ്മളുടെ ഗൃഹത്തിൽ സസ്യങ്ങളും ചെടികളും ഇലകളും പൂക്കളും ഒക്കെ ഉണ്ടെങ്കിൽ വാസ്തുശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളിൽ എന്താ പറയുക 100% ശരിയാണെങ്കിൽ അതിൻ്റെ ഫലം നമുക്ക് കിട്ടിയിരിക്കും. അത് വേറെ കാര്യം, അത് മറക്കരുത് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ശംഖുപുഷ്പത്തിന് ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ളൊരു ചെടിയാണ്. അതുമാത്രമല്ല ചില ദൈവങ്ങളുടെ ഇഷ്ടപ്പെട്ട പുഷ്പം കൂടിയാണ് ഈ ഒരു ശംഖുപുഷ്പം എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ദേവീദേവന്മാരെ കുറിച്ചിട്ടൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയണുണ്ട്. അപ്പോൾ ചില ദൈവങ്ങളുടെ ഇഷ്ടപുഷ്പം എന്ന് പറഞ്ഞില്ലേ, അതിലാദ്യത്തേതായിട്ട് നമുക്ക് ശ്രീകൃഷ്ണൻ, അതായത് കൃഷ്ണ ഭഗവാനെ ഉൾപ്പെടുത്താം. നീല ശംഖുപുഷ്പം ശ്രീകൃഷ്ണ ഭഗവാന് ഏറെ പ്രിയപ്പെട്ടതാണ് എന്നാണ് നമുക്കിടയിലുള്ളൊരു വിശ്വാസം. ഒരു ഹൈന്ദവ സങ്കല്പം കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ ശ്രീകൃഷ്ണനോടുള്ള ഒരു ഭക്തി അല്ലെങ്കിൽ ശ്രീകൃഷ്ണനോട് അമിതമായിട്ട് വിശ്വസിക്കുന്ന ഏതെങ്കിലും ഒരു ഭക്ത, അതായത് ഒരു ഭക്തനോ ഭക്തയോ ആ വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ തീർച്ചയായിട്ടും നീല കളറുള്ള ശംഖുപുഷ്പം ഉണ്ടാവും എന്നാണ് നമുക്കിടയിലുള്ളൊരു വിശ്വാസം. അത് പലപ്പോഴും ശരിയായിരിക്കും, ചിലരുടെ കാര്യത്തിൽ അത് ശരിയാവണമെന്നില്ല. എങ്കിൽ പോലും ഇപ്പം എന്റെ വസ്തുവിൽ അല്ലെങ്കിൽ എന്റെ പറമ്പിൽ നീല ശംഖുപുഷ്പം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ കുടുംബത്തിൽ ഞാൻ മാത്രമല്ലല്ലോ, ഇപ്പം എന്റെ ഭർത്താവും കൊച്ചും ഞാനും. അപ്പോൾ ഇതിലേതെങ്കിലും ഒരാൾക്ക് ശ്രീകൃഷ്ണ ഭഗവാനോട് എന്താ പറയുക ഭക്തി കൂടുതലായിരിക്കും. അത് കൃഷ്ണ ഭക്തയോ ഭക്തനോ ആയിരിക്കും എന്നതാണ് ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ളൊരു സങ്കല്പമാണ്. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന് വളരെ ഇഷ്ടപ്പെട്ടൊരു പുഷ്പമാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പത്തിന്റെ മാലകൾ സമർപ്പിക്കണത് വളരെ വളരെ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ ശംഖുപുഷ്പം വെച്ചിട്ട് നമ്മൾ പൂജകൾ ചെയ്യണത് ഭഗവാനേറെ പ്രിയപ്പെട്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ ശംഖുപുഷ്പം എന്ന് പറയുന്ന ആ ഒരു പൂവിനെ ഇഷ്ടപ്പെടുന്ന ചില ദേവന്മാരും ദേവിമാരൊക്കെ ഉണ്ട്. അതിലാദ്യത്തേത് ശ്രീകൃഷ്ണനാണ്, രണ്ടാമത്തത് ശിവഭഗവാനാണ് കേട്ടോ. നീലകണ്ഠനായ പരമശിവനാണ് ശംഖുപുഷ്പം ഇഷ്ടപ്പെടുന്ന മറ്റൊരു ദേവൻ. അതുമാത്രമല്ല ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറയുമ്പോൾ തന്നെ മഹാവിഷ്ണുവിന്റെ ഒരു അവതാരമാണ്. അപ്പോൾ കൃഷ്ണനെ പറയുമ്പോൾ അവിടെ നമ്മൾ മഹാവിഷ്ണുവിനെയും ഓർത്തിരിക്കണം കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടാമത്തെ ദൈവം പരമശിവനാണ്, നീലകണ്ഠനായ പരമശിവൻ. അപ്പോൾ നമ്മളുടെ ഗൃഹത്തിൽ ഈ ഒരു ചെടി, അതായത് നമ്മളുടെ ഈ ചെടി അപ്പം നമ്മുടെ വസ്തുവിൽ ഈ ഒരു ശംഖുപുഷ്പം എന്ന് പറയുന്ന പൂവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ശിവഭഗവാന്റെ എന്താ പറയുക അനുഗ്രഹം ഉള്ളവരാണ് ആ ഗൃഹത്തിൽ താമസിക്കുന്നവർ, അല്ലെങ്കിൽ ശിവന്റെ ഒരു സാന്നിധ്യം ആ എന്താ പറയുക ഭൂമിയിലുണ്ട് എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശിവനും ശംഖുപുഷ്പം സമർപ്പിക്കുന്നതും ശംഖുപുഷ്പത്തിന്റെ എന്താ പറയുക ശംഖുപുഷ്പം വെച്ചിട്ട് പൂജകൾ ചെയ്യണതൊക്കെ വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശംഖുപുഷ്പം വളരെയധികം ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ശംഖുപുഷ്പത്തിനോട് ഒരു പ്രത്യേക പ്രീതിയുള്ള മറ്റൊരു ദേവാദിദേവനാണ് ശാസ്താവ്. ശനീശ്വരനായിട്ട് നമ്മൾ കണക്കാക്കുന്നതാണ് ശാസ്താവ്. അപ്പോൾ ശാസ്താവിന് മാലകൾ കെട്ടുന്ന സമയത്ത് അതിവേഗത്തിൽ പ്രസാദിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ശംഖുപുഷ്പം ഉപയോഗിച്ച് ശംഖുപുഷ്പത്തിന്റെ മാലകൾ സമർപ്പിക്കാവുന്നതാണ്. ആരോഗ്യം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ സാമ്പത്തിക പുരോഗതി ഉണ്ടാവാനും ആ ഒരു കുടുംബത്തിൽ എന്താ പറയുക പരസ്പര ഐക്യം ഉണ്ടാവാനും ഒക്കെ നമുക്ക് എന്താ പറയുക ഈ ഒരു ശംഖുപുഷ്പത്തിന്റെ ഹാരങ്ങൾ സമർപ്പിക്കുന്നതിലൂടെയും ശംഖുപുഷ്പം ഉപയോഗിച്ച് നമ്മൾ പൂജകളും കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെ അതിവേഗത്തിലാണ് ഫലം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു ശംഖുപുഷ്പത്തിന് ഒരുപാട് ദൈവിക സാന്നിധ്യം ഉള്ളൊരു ചെടിയാണത്. അതുകൊണ്ട് തന്നെ ശംഖുപുഷ്പം നമ്മൾ സമർപ്പിക്കുന്നതിലൂടെ പ്രത്യേകിച്ച് ശ്രീകൃഷ്ണ ഭഗവാനും ശാസ്താവിനും പരമശിവനും മഹാവിഷ്ണുവിനും ഈ ഒരു ശംഖുപുഷ്പം സമർപ്പിച്ച് നമ്മൾ പൂർണ്ണമായും വിശ്വാസത്തോടും അർപ്പണബോധത്തോടും ആത്മാർത്ഥതയോടും കൂടിയിട്ടൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ നമ്മളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ ഭവനത്തിൽ നമ്മളെ വസ്തുവിൽ ഈ ഒരു ശംഖുപുഷ്പം വളർന്നു വരുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിലുള്ള ആളുകൾക്ക് ആരോഗ്യം വർദ്ധിക്കുകയും സാമ്പത്തിക പുരോഗതി ഉണ്ടാവുകയും, അത് ഒറ്റയടിക്ക് ഉണ്ടാവുന്നല്ല, ക്രമേണ നമ്മളുടെ ഭവനത്തിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാവുകയും പരസ്പരം ഒരൈക്യം, കുടുംബാംഗങ്ങൾ തമ്മിലൊരു ഐക്യം ഉണ്ടാവുകയും ഒക്കെ ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ ശാസ്താവിന് ഈ ഒരു നീല ശംഖുപുഷ്പം പ്രത്യേകം നിങ്ങൾ എടുത്ത് കേൾക്കണം. നീല ശംഖുപുഷ്പം വെച്ചിട്ട് പൂജ ചെയ്യുന്നതിലൂടെ നമ്മളുടെ ശനിദോഷങ്ങൾ കുറയുന്നതിന് കാരണമാവും. ശ്രീകൃഷ്ണ ഭഗവാനാണെങ്കിലും ശിവഭഗവാനാണെങ്കിലും ശാസ്താവിനാണെങ്കിലും നീല ശംഖുപുഷ്പമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ ഈ നീല ശംഖുപുഷ്പം ഉപയോഗിച്ചിട്ട് മാല കെട്ടുന്നതും പൂജ ചെയ്യുന്നതിലൂടെയൊക്കെ നമ്മളുടെ ശനിദോഷങ്ങൾ കുറയുന്നതിന് കാരണമാവും. പ്രത്യേകിച്ച് ജന്മശനി, അഷ്ടമശനി, കണ്ടകശനി, ജാതകദോഷങ്ങൾ എന്നിവയൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ശാസ്താവിന് നീല ശംഖുപുഷ്പം ഉപയോഗിച്ചിട്ട് മാല കെട്ടാവുന്നതും പൂജയ്ക്കൊക്കെ ഈ ഒരു നീല ശംഖുപുഷ്പം സമർപ്പിക്കാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ശംഖുപുഷ്പം നമ്മളുടെ ഗൃഹത്തിൽ എവിടെയാണ് ശരിയായ എന്താ പറയുക ദിശയിൽ വളരേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് നമുക്ക് 4 ദിശകളാണുള്ളത്. അതിൽ വടക്ക് ദിശ, വടക്ക് ദിക്കിൽ നമ്മളുടെ ഈ ഒരു ചെടി വളർന്നു വരുന്നത്, അതായത് ശംഖുപുഷ്പം വടക്ക് ദിക്കിൽ നമ്മളുടെ വസ്തുവിൽ വെച്ച് പിടിപ്പിക്കുക, നമ്മളുടെ ഗൃഹത്തിൽ വടക്ക് ദിക്കിൽ വെച്ച് പിടിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായിരിക്കും ഏറ്റവും ഉത്തമം. അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു ശംഖുപുഷ്പം കണ്ടുകൊണ്ട് ഇപ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ ഒരു ശകുനമായിട്ട് ശംഖുപുഷ്പം കാണുന്നത് വളരെ ഉത്തമമാണ്. നമുക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മൾ രാവിലെ എണീച്ച ഒരു 15 മിനിറ്റിൻ്റെ ഉള്ളിൽ എന്തൊരു കണി കണ്ടു കഴിഞ്ഞാലും അത് വളരെ ശുഭകരമായിരിക്കും. നല്ല കണികൾ കേട്ടോ. അത്തരത്തിൽ നമുക്ക് കാണാൻ പറ്റിയ ഒന്നാണ് ശംഖുപുഷ്പം. അപ്പം നമ്മളിപ്പോൾ എവിടേക്കെങ്കിലും ഒന്ന് പുറത്ത് പോകും, ഒരു നല്ലൊരു കാര്യത്തിന് നമ്മൾ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് ശംഖുപുഷ്പം കണ്ടു പോയി കഴിഞ്ഞാൽ അത് വളരെ ഉത്തമമാണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ വടക്ക് ദിശയിൽ, വടക്ക് ദിക്കിൽ ശംഖുപുഷ്പം വെച്ച് പിടിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അക്കാര്യം മറക്കരുത് കേട്ടോ. പിന്നെ ഈ വെള്ള ശംഖുപുഷ്പമല്ലേ, ഞാൻ ഇതുവരെ നീല ശംഖുപുഷ്പത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. വെള്ള ശംഖുപുഷ്പത്തിലാണെങ്കിൽ സരസ്വതിയും ലക്ഷ്മിയും മഹാലക്ഷ്മിയുടെയും ഒക്കെ കടാക്ഷവും അതുപോലെ തന്നെ സാന്നിധ്യം ഉള്ളൊരു ഈ ഒരു പൂവാണ് ഈ ഒരു വെള്ള ശംഖുപുഷ്പം. അപ്പോൾ വിദ്യാവിജയത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ വെള്ള ശംഖുപുഷ്പത്തിൻ്റെ പൂവ് മാലയാക്കിയിട്ട് സരസ്വതിക്ക് സമർപ്പിക്കുന്നതിലൂടെ നമുക്ക് വിദ്യാ വിജയം നേടിയെടുക്കാൻ സാധിക്കും. ദൈവിക ഗുണം ഏറ്റവും കൂടുതലുള്ളൊരു ചെടിയാണ് ശംഖുപുഷ്പം. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ദൈവിക ഗുണങ്ങൾ ഏറ്റവും കൂടുതലുള്ളൊരു ചെടിയാണ് ശംഖുപുഷ്പം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെള്ള ശംഖുപുഷ്പം സരസ്വതി, ലക്ഷ്മി, മഹാലക്ഷ്മി എന്നിവരുടെയൊക്കെ ആ ഒരു സാന്നിധ്യം ആ ചെടിയിലുണ്ട്. വെള്ള ശംഖുപുഷ്പമാണ് നിങ്ങളുടെ വീട്ടിലുള്ളെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ദേവിമാരുടെ ഒരു അനുഗ്രഹം ഉണ്ടെന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.